ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെള്ള കടലക്കറി വെച്ചാലോ? ഇന്ന് നമുക്ക് അത്താഴത്തിന് വെള്ള കടലക്കറി ചപ്പാത്തി അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് കടല എടുത്തു, ഉച്ചയ്ക്ക് കുതിർത്തിട്ടായിരുന്നു. ഇപ്പോൾ ഒരു ആറ് മണിക്കൂറായി കേട്ടോ. അപ്പം നല്ലതുപോലെ കടല കഴുകിയിട്ട് പിന്നെ ഇടുന്ന വെള്ളം നമ്മൾ കളയരുത്. എന്ന് വെച്ചാൽ കുതിർത്ത വെള്ളം നല്ല വൈറ്റമിൻ കൊണ്ട് സമ്പുഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കളയരുത്. ആദ്യം നല്ലതുപോലെ കടല കഴുകിയിട്ട് വേണം കുതിർത്തിടാൻ. അപ്പം ആ കുതിർത്ത വെള്ളം അതുപോലെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതും രണ്ട് പച്ചമുളക് കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചതാണ് ഈ കിടക്കുന്നത് കേട്ടോ. അത് ഈ കളറെന്ന് വെച്ചാൽ ഈ ഗരം മസാല ഞാനിപ്പോൾ പൊടിച്ചായിരുന്നു മിക്സിക്കകത്ത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഗരം മസാലയാണ്. അപ്പോൾ അതിൻ്റെ ആ കളറൂടെ അതിന് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചതച്ചത്. ഓക്കെ, അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി രണ്ട് അതാണ് ചതച്ചത്. പിന്നെ ഒരു പച്ചമുളക്, വലിയ പച്ചമുളകാണ് കീറിയിട്ടത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പിന്നെന്തുവാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇതിനകത്ത് ഇട്ട് ഇനി നമുക്കിതൊന്ന് വേവിക്കാം. ഓക്കെ, ഞാനിപ്പോൾ അടുപ്പേ വെച്ച് ഒരു കാര്യം കൂടെ വിട്ടുപോയി. ഞാൻ തേങ്ങാക്കൊത്തൂർ ഇടുന്നുണ്ട്, അതുകൂടി ഇതിനകത്ത് അങ്ങ് ഇടുവാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. ഇന്ന് ഞാൻ തേങ്ങാക്കൊത്തൂടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അതുകൂടെ ഞാനങ്ങിട്ട് വേവിക്കാം, ഒന്ന് ഇളക്കിയേക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് എല്ലാം ഇട്ടു. ഇനി ഇതൊരു രണ്ട് വിസിൽ ഒക്കെ ആകുമ്പോഴത്തേക്ക് വേവുമായിരിക്കും, നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കടല പിന്നെ മൂന്നാല് വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. തുറന്നു നോക്കിയില്ല. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാല ഞാൻ അല്ലാതെ ചേർക്കുന്നുണ്ട്, ബാക്കിയൊന്നും എടുക്കുന്നില്ല. ഇനി ഞാൻ നമുക്ക് ഇതൊന്ന് മൂത്തിട്ട് ഞാൻ ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്, ഒരു സവാള, ഒരു തക്കാളി ഇത്ര എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മൂപ്പിക്കാം. അപ്പം ചെറിയ ഉള്ളിയും സവാളയും കൂടെ ഞാൻ അതിനകത്തോട്ട് ഇട്ട് നമുക്കിത് മിക്സിക്കകത്തുനിന്ന് അടിച്ചെടുക്കാനാണ്. നമ്മൾ ഇച്ചിരി നല്ല തിക്ക് ഗ്രേവി കിട്ടും. മിക്സിക്കകത്ത് അടിക്കണ്ടെങ്കിൽ അങ്ങനെ അല്ലാതെ ഉപയോഗിക്കാം. ഇത് നല്ലതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം മൂത്ത് ഞാനിപ്പം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് ഈ കടലയുടെ ഇത് തുറന്നിട്ട് അതിൽ നിന്ന് കുറച്ച് കടല, കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ എടുത്താൽ മതി. ഞാൻ ഒരു സ്പൂൺ കടല എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് തിക്ക് ഒത്തിരി വേണമെങ്കിൽ കുറച്ച് കടലയൂടെ ഈ മിക്സിക്കകത്ത് വെച്ച് അടിച്ചെടുക്കാം. ഓക്കെ, ഇതൊന്ന് തണുക്കട്ടെ. അപ്പം നമ്മുടെ കടലയുടെ നമ്മുടെ കുക്കർ തുറന്ന് നോക്കി, ഉപ്പൊക്കെ നല്ലതുപോലെ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഞാനൊന്ന് നോക്കിയുണ്ട്, ഉടച്ച് നോക്കിയപ്പം ഇങ്ങനെ ഉടയുന്നുണ്ട്. ഈ പരുവം മതി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു സ്പൂൺ കടല എടുത്താൽ മതി. നിങ്ങൾക്ക് അത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുത്തോണം. ഞാൻ ഒരു സ്പൂൺ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഉള്ളിയുടെ ആ മിശ്രിതമില്ല വഴറ്റി വെച്ചത്, അതിനകത്തോട് ആഡ് ചെയ്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം.
അപ്പം നമ്മൾ വഴറ്റിയ ഉള്ളി മിശ്രിതവും പിന്നെ കടലയും കൂടെ ഞാനൊന്ന് അരച്ചെടുക്കാം. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ അരച്ചെടുത്തു. ഇനി നമുക്ക് മറ്റേതിനകത്ത് ചേർക്കാം. അപ്പം നമ്മൾ അരച്ചുകൊണ്ടിരുന്ന മിശ്രിതം നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയ പാനിൽ തന്നെ ഇട്ട് ഏ അപ്പം അത് എന്നിട്ട് നല്ല കൊഴുകൊഴാതിരിക്കുമല്ലേ. അത് നമ്മൾ ഈ കടലയിൽ നിന്ന് ഊറ്റിയ വെള്ളം കൂടെ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. അതൊന്ന് അതിനെ ഒന്ന് തണുപ്പിക്കുക, തണുപ്പിക്കുകയല്ല ഒന്ന് ഇതാക്കണ്ടേ. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഓണാക്കിയില്ല, അപ്പം ഇതുണ്ടാവും. അപ്പം ഇത് നല്ലതുപോലെ ഒന്നുകൂടെ ഒരു ഒരു വേകുന്ന പോലെ ഇരിക്കട്ടെ. എന്നിട്ട് മിക്സി ഒട്ടും അതിനകത്ത് ഉള്ള അംശമെല്ലാം നമ്മൾ ഈ കടല വേവിച്ച വെള്ളം കൊണ്ട് കഴുകി എടുക്കണേ. എന്നിട്ട് നമ്മുടെ കടല അങ്ങോട്ട് ഇടാം. നല്ല വെന്ത് കുക്കറിയിരിക്കുന്ന കടല നല്ലതുപോലെ വെന്ത് ഉപ്പൊക്കെ പിടിച്ച് ഇരിക്കും. അപ്പം നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും അതനുസരിച്ച് വേണം. ഇനി ചൂടുവെള്ളം ഒഴുക്കി ഗ്രേവി കുറച്ച് മതിയെങ്കിൽ ഇത് വറ്റിക്കുകയോ ഒക്കെ ചെയ്യാം. എന്തുവായാലും ഇത് കുറച്ച് നേരം അടുപ്പിൽ കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം കൂടെ തിളച്ച് വരുന്നു. ഞാൻ കുറച്ച് നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഗ്രേവി വേണ്ടേ, എന്നാലും തന്നെ തിക്ക് ഗ്രേവിയാണ്. ഞാൻ കുറച്ച് ചൂട് വെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി ഇത് നല്ലതുപോലെ തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് വാങ്ങാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ. എന്ന് വെച്ചാൽ നമ്മൾ നല്ല തിക്ക് ഗ്രേവിയാണ് ഇതിൻ്റെ. അതാ അതിൻ്റെ ഒരു ഇത്. ഞാനിത് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ അരപ്പ് കിടന്നങ്ങോട്ട് പിടിക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കടലക്കറി ലാസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്ന് പിന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മൾ തീ ഓഫ് ചെയ്ത് നിങ്ങൾക്ക് ഇനി ഇനി ഗ്രേവി കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, പക്ഷെ ഞാനിത് ഓഫ് ചെയ്യാണ്. നമ്മൾ കടുവൊക്കെ പൊട്ടിച്ച് ഉള്ളിയും പിന്നെ വറ്റൽമുളകും ഒക്കെ ഇട്ട് കടുവൊക്കെ പൊട്ടിച്ച് വേണ്ട. ഇതാണ് നമ്മുടെ കടലക്കറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പലരും പല രീതിയിൽ വെക്കാം, നമുക്ക് വറുത്തരച്ച് വെക്കാം, ഒക്കെ വെക്കാം. പക്ഷേ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all.